പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ക്ഷേമ പെൻഷൻ നമ്മുടെ കേരളത്തിൽ വാങ്ങുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ തുടർച്ചയായിട്ട് മുടങ്ങുന്നത് ഒരു തുടർക്കഥയായിരുന്നു. മാത്രവുമല്ല, ഈ ഒരു തുക കറക്റ്റായിട്ട് എല്ലാ മാസവും അതാത് മാസങ്ങളിൽ തന്നെ വിതരണം ചെയ്യുമെന്നാണ് മുൻപ് സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ ഔദ്യോഗികമായിട്ട് പറഞ്ഞിരുന്നത്. അതിലൊക്കെ മാറ്റം വരുന്ന സാഹചര്യം, അതുപോലെ തന്നെ ഈ ഏപ്രിൽ മാസം ഉൾപ്പെടെ ഏകദേശം എണ്ണായിരം രൂപയാണ് ഓരോ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഓരോ വ്യക്തിക്കും ലഭിക്കാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സന്തോഷം നൽകുന്ന റിപ്പോർട്ട് തന്നെയാണ് വരുന്നത്. ഒരു മാസത്തെ തുക വിതരണം ചെയ്യാനുള്ള സാധ്യതയായിരുന്നു മുൻപ് കണ്ടിരുന്നത് എങ്കിൽ രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ പോവുകയാണ്. വളരെ സന്തോഷം നൽകുന്ന തുക, വളരെ സന്തോഷം നൽകുന്ന വാർത്ത. ആയിരത്തി അറുന്നൂറല്ല, പകരം മൂവായിരത്തി ഇരുന്നൂറ് രൂപ. മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബഡ്ജറ്റിൽ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ക്ഷേമ പെൻഷൻ തുക ഇനി അങ്ങോട്ട് കറക്റ്റായിട്ട് വിതരണം ചെയ്യും എന്നുള്ളൊരു കാര്യം. അതിന്റെ ഒരു പ്രാരംഭ ഘട്ടമെന്ന നിലയ്ക്കാണ് ഓരോ മാസവും രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുന്നത്. പ്രത്യേകിച്ച് കുടിശ്ശികയായിട്ടുള്ള തുക മുഴുവൻ ഈ ഒരു രണ്ട് മാസം, ഒരു മാസം രണ്ട് ഗഡുക്കൾ വീതം വിതരണം ചെയ്യുമ്പോൾ മൂന്നോ നാലോ മാസം കൊണ്ട് ഈ തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് അവസാനിപ്പിക്കാൻ സാധിക്കും എന്ന് സംസ്ഥാന സർക്കാരിന് വ്യക്തമായിട്ടുള്ള ധാരണയുള്ളത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ നടപടിക്രമങ്ങളുമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. എന്താണേലും ഇത് വളരെയധികം പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ ഒരു ക്ഷേമ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലങ്ങളൊക്കെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ ഉണ്ടാകുകയും വളരെയധികം പാവപ്പെട്ട ജനങ്ങൾ രംഗത്ത് വരികയും അവർക്ക് ഈ ഒരു തുക ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലാത്ത സാഹചര്യമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രവുമല്ല, പലയിടങ്ങളിലും സംസ്ഥാന സർക്കാരിനെതിരെ കേസുകൾ കൊടുക്കുകയും സംസ്ഥാന സർക്കാർ ഇതിന് കോടതിയിൽ നൽകിയ വിശദാംശം പോലും അല്ലെങ്കിൽ വിവരങ്ങൾ പോലും ക്ഷേമ പെൻഷൻ സംസ്ഥാന സർക്കാർ ഒരു അവകാശമായിട്ട് നൽകുന്നതല്ല എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു. എങ്കിൽ എന്നിരുന്നാൽ പോലും ഈ ഒരു തുകയുടെ കറക്റ്റായിട്ടുള്ള വിതരണം ഉണ്ടാകും എന്നുള്ള വാർത്ത വളരെ പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്ത ആഴ്ചയോടുകൂടി ഈ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ ആയിരിക്കും തുക എത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ തുക ലഭിക്കും. മാത്രവുമല്ല, ഇപ്പോൾ ഈ ഒരു ചൂട്, അതിശക്തമായിട്ടുള്ള ചൂടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മുൻപത്തെ ഇപ്പോഴത്തെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അറിയിപ്പുകൾ ഒന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ ക്ഷേമ പെൻഷൻ തുക രണ്ട് ഗഡുക്കൾ, ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയാണ്. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ്. നിങ്ങളുടെ വീടുകളിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് പറയുക, അടുത്ത ആഴ്ചയോടുകൂടി തുക നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തുമെന്നുള്ള കാര്യം. അപ്പോൾ വീടുതലായിട്ടുള്ള അറിയിപ്പുകൾ വരികയാണെങ്കിൽ അത് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.